ഹായ്, ഇന്ന് ഒരു ചാക്കൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതാ കണ്ടോ, ഈ ചാക്ക് നിറച്ച്, ചാക്ക് നിറച്ചില്ല, ചാക്ക് പകുതിയേ ഉള്ളൂ സാധനങ്ങൾ. ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഇത് ഞാൻ ബാംഗ്ലൂർ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതന്നേ കാണിക്കണമെന്ന് വിചാരിച്ചേ, പക്ഷെ ഞാനങ്ങ് മറന്നുപോയി. ഞാൻ ടീയുടെയാണെന്ന് ഓർക്കുന്നത്, നിങ്ങൾ വാങ്ങിച്ചത് എന്തൊക്കെയാണെന്ന് കാണിച്ചില്ലല്ലോ എന്ന്. ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഞാൻ എനിക്ക് സെയിലുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കുറേയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ഇവിടെയൊക്കെ വീടുകളൊക്കെ കയറി കൊടുക്കണമെന്ന് വിചാരിച്ചേ, പക്ഷെ പോകാൻ പറ്റിയില്ല ഇതുവരെ. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ല. ഞാൻ സത്യം പറഞ്ഞാൽ ബാംഗ്ലൂർ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് എൻ്റെ മനസ്സിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ, എനിക്കധികം വിലേൻ്റെ സാധനങ്ങൾ വാങ്ങാൻ പറ്റാറില്ല ഓൺലൈനായിട്ട്. അപ്പോൾ അതുപോലെയുള്ള ആൾക്കാർക്ക് വാങ്ങാൻ പറ്റിയ തരത്തിലുള്ള നല്ല സാധനങ്ങൾ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ബാംഗ്ലൂർ പോയത്. പക്ഷേങ്കിൽ വലിയ എമൗണ്ടിനൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്താലേ നമുക്ക് നമുക്കും എന്തെങ്കിലും ഒരു ലാഭം വേണമല്ലോ ഒരു സാധനം വിൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളത് കിട്ടുള്ളൂ എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ കുറച്ച് അല്ലാത്ത ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിച്ചു. അതുകൊണ്ട് ഓൺലൈനായിട്ട് ഞാനിപ്പം ഒരാൾക്കേ ഞാൻ ഓൺലൈനായിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരാളെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൂ, വേറെ ആരും വാങ്ങിയിട്ടില്ല. പിന്നെ എല്ലാം ഞാൻ നേരിട്ട് ഏട്ടൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ചേച്ചിമാർക്കും പിന്നെ പരിചയക്കാർക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം, അധികം വലിച്ചു നീട്ടണ്ടല്ലോ. ഈ ഹെയർ ബോസാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. പല കളറുണ്ട് കേട്ടോ, ഞാൻ വേഗം വേഗം കാണിക്കാമേ. സെയിം കളർ തന്നെയാണ് കേട്ടോ, സെയിം കളറല്ല, ഇതൊരു ലൈറ്റ് പിങ്ക്, ഇത് വേറൊരു കളറ്. എനിക്ക് കളറൊന്നും അറിയില്ല. ഇതാ ആണ് ഹെയർ ബോസ് വരുന്നത്. ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കൂലേ സാധനമാണ്. ഞാൻ പറയണ്ട, നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെന്താ ഇങ്ങനത്തെ കുറച്ച് കുഞ്ഞ് സ്റ്റഡുകൾ വാങ്ങിച്ചു. ഇതിനകത്തുനിന്ന് കുറേയൊക്കെ കൊടുത്തു കേട്ടോ. ഇതാണ് സ്റ്റഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാ ഇതും സ്റ്റഡാണ്, കുഞ്ഞി കമ്മലുകളാണ് കേട്ടോ. പിന്നെതാ ഇങ്ങനത്തത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അബദ്ധം പറ്റി കേട്ടോ സാധനങ്ങൾ വാങ്ങിയതിൽ. ഞാൻ അങ്ങനെ വലിയ സാധനങ്ങളൊന്നും വാങ്ങിയില്ല, ഇതൊക്കെ എല്ലാവർക്കും വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇതാ ഒരു സാരി ക്ലിപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് സാരി ക്ലിപ്പുകളുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മളുടെ മുടിയിലിങ്ങനെ ഇങ്ങനെ വയ്ക്കുന്ന ക്ലിപ്പില്ലേ, ആ ക്ലിപ്പാണ് ഇതുണ്ടോ. ഇത് കുറച്ച് ഞാൻ എസ്തെറ്റിക് വീഡിയോസിൽ പെൺകുട്ടികളെ വീഡിയോസ് ഇടൂലേ, അതിൽ കുറച്ച് നോർത്ത് ഇന്ത്യൻ പെൺ പെൺകുട്ടികളുടെ എസ്തെറ്റിക് വീഡിയോസിൽ നല്ല രസമുണ്ട് ഇത് തലയിൽ ഇങ്ങനെ വെച്ചേക്കുന്നത് കാണാൻ. അത് ഞാൻ വാങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഭംഗി മനസ്സിലായി, ഇത്രയും ഭംഗിയുണ്ടല്ലേ ഈ സാധനത്തിന്. അതിൻ്റെ പല കളറുണ്ട്, റോസ്, അയ്യോ, ഇതാ വേഗം വേഗം കാണിക്കാം കേട്ടോ. ഇതാ സെയിം കളർ. ഇതാ ഇത് കണ്ടോ, നമ്മളെ ചെമ്പകപ്പൂവിന്റെ സെയിം ചെമ്പകപ്പൂ പോലെ തന്നെ ഇല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, അപ്പം ഞാൻ എടുത്തു അത്. ഇതാ വേറെ ഒരെണ്ണം. അയ്യോ, ഇതാ വേറെ ഒരെണ്ണം. ഇതാ വേഗം വേഗം കാണിക്കുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിപ്പോവും. ഇതൊക്കെയാണ് വാങ്ങിയിട്ടുള്ള ക്ലിപ്പുകൾ. ഇതാ ഇതാണ്, ഇത്രയും ക്ലിപ്പുകളുണ്ട്. ഇതിലൊന്ന് രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ നേരിട്ട്, അല്ലാത്തതൊക്കെ ഞാനിനി വീട് കയറി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ പിന്നെ കുഞ്ഞി മക്കളെ ടൈപ്പ് അങ്ങനത്തെ ക്ലിപ്പാണ്. ഇതെന്റെ ഏച്ചിന്റെ മോൾ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അവളും ഈ എസ്തെറ്റിക് വീഡിയോസിന്റെയൊക്കെ പുറകെ പോകുന്ന, എസ്തെറ്റിക് ലുക്കിന്റെ പുറകെ പോകുന്ന ആളാണ്. അപ്പോൾ അവൾക്ക് തലയിൽ വെക്കാനാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കൂലേ, അങ്ങനെ വെക്കാനാന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞു മക്കളെ കുഞ്ഞി കുറച്ച് ക്ലിപ്പുകൾ. ഇതാ ഇതാണ് ഒരു ക്ലിപ്പ്. ഇതാ വേറെ, ഇതാ ഇത്. പിന്നെ ഇതാ ഞാൻ ഇതെന്റെ ഇതൊരെണ്ണം ഇതിന്റെ ഒരു നെക്ലസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് എന്റെ കയ്യിൽ തന്നെയുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തില്ലേ, സാരി ഉടുത്തിട്ടൊരു ഡാൻസ് വീഡിയോ, അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് എടുത്തു. എന്തായാലും ഞാൻ ഇങ്ങനത്തെ ഒന്നും വാങ്ങാൻ പോകുന്നില്ല, അപ്പം പിന്നെ അത് എനിക്കൊരെണ്ണം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. മാലയാണതാ നെക്ലസ്സുകൾ. ഇത് കുറേ പോയി കേട്ടോ. ഇത് ഞാനൊരു പന്ത്രണ്ട് ആറോ പന്ത്രണ്ടെണ്ണം പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓൾമോസ്റ്റ് എല്ലാം സെയിലായി. ഇനിയിപ്പോൾ ഒന്ന് രണ്ടെണ്ണം എന്റെ കയ്യിലുള്ളൂ. ഇതാ ഇതാണ് വേണ്ടോ, ഇതാണ് വരുന്നത്. ഇങ്ങനത്തെ ഒരു നെക്ലസ്സാണ്. നല്ല രസമാണ് കഴുത്തിലിട്ടാൽ, ഇങ്ങനെ കിടക്കും. അതിന്റെ കമ്മലുണ്ട്, അതിന് കമ്മലുണ്ട് കേട്ടോ. അതിന്റെ കമ്മൽ ഇങ്ങനത്തെ ഒരു ആനേന്റെ ഇങ്ങനത്തെ ഒരു കമ്മലാണ് വരിക. പിന്നെ ഇതാ ഇതാണ് വേറെ ഒരു മോഡൽ മാല വന്നത്, ഇങ്ങനത്തെ ഒരു മാല. ഇത് എനിക്ക് ശരിക്കും കാണിക്കാൻ പറ്റുന്നില്ല, എന്താ വെച്ചാൽ ഞാനിങ്ങനെ കാലിൽ ഇത് ബാലൻസ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കണേ, അല്ലേ സാധനങ്ങളെല്ലാം മറിഞ്ഞ് താഴെ പോകും. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഒരു മാല. അതിനും കമ്മലുണ്ട് കേട്ടോ. അതിന് സ്റ്റഡാണ് കമ്മൽ, കുഞ്ഞി സ്റ്റഡാണ് വരുന്നത്. പിന്നെ ബട്ടർഫ്ലൈന്റെ ക്ലിപ്പുകൾ കണ്ടോ, ഇതാ ഇങ്ങനത്തെ കുറച്ച് ക്ലിപ്പുകളുണ്ടായിരുന്നു. ഇതാ ഡബിൾ ഷെയ്ഡ് വരുന്ന ഇതിൻ്റെയൊക്കെ പല കളറുണ്ട് കേട്ടോ. ഇതാ പിന്നെ ഒരു ബട്ടർഫ്ലൈൻ്റെ ക്ലിപ്പ് ഉണ്ടായിരുന്നു, ഭയങ്കര ക്യൂട്ട് സാധനമായിരുന്നു. അത് വേഗം തീർന്നു, എനിക്കറിയില്ല അത് കൊണ്ടുവന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് ടപ്പേന്ന് തീർന്നു പോയി ആ സാധനങ്ങൾ. ഇതാ ഇത്രയൊക്കെയാണ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയിട്ടത്. കുറച്ച് സാധനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആൾക്കാർക്ക് കൊടുത്തു. ഇനി കൊടുത്തതിൻ്റെ ബാക്കിയാണ് എൻ്റെ കയ്യിലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം ബാംഗ്ലൂരിൽ നിന്ന് ഇത്രയും സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഇതൊക്കെ നമുക്ക് വീട് കയറി നടന്ന് വിൽക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, സമയം പറ്റുന്നില്ല, കാരണം എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളധികം അറിയില്ല. അപ്പോൾ ഏട്ടനും കൂടി ഉണ്ടെങ്കിലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഓഫുള്ള ദിവസം നോക്കിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇനി എൻ്റെ കയ്യിൽ എന്തൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയുള്ളതെന്ന്. ദാ ആണ് എൻ്റെ കയ്യിലുള്ള മെയിൻ സാധനം. ഇതാണ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഞാനാണെങ്കിൽ ഒരു തുണി എടുക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അന്ന് ഇതിനകത്ത് പേരും കാര്യങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് നോക്കിയിട്ട് കണ്ടില്ല, എല്ലാം മാഞ്ഞു പോയിട്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊന്നും നോക്കി പറയാൻ അറിയത്തില്ല കേട്ടോ. ഇതാണ് എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ദാ ഐടെക്സിൻ്റെ ഒരു പൊട്ടുണ്ട്, ഒരു പൗഡറുണ്ട്, ഒരു നെയിൽ പോളിഷ് ഉണ്ട്, ഒരു ഐലൈനർ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ കാണണ്ടേ? കണ്ടോ, ദാ വള കണ്ടോ, വള, മാല, ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതൊന്നും സ്വർണ്ണമല്ല, സ്വർണ്ണമായിരുന്നു കേട്ടോ, സ്വർണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ മോൻ്റെ ഡെലിവറി ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ മുതൽ, പ്രഗ്നൻ്റ് ആയത് കോവിഡ് ടൈമിലാണ്. അപ്പോൾ കോവിഡ് ടൈമിൽ നമുക്ക് ജോലിയും വേലയൊന്നും ഇല്ലാണ്ട് വീട്ടിൽ കൊടുത്തിരുന്നില്ലേ, സമ്പാദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അപ്പോൾ അതിന് ഇഷ്ടംപോലെ പൈസ ചിലവായി ആ ഒരു സമയത്ത്. അപ്പോൾ ആ സമയത്തും ഒക്കെ ആയിട്ട് സ്വർണ്ണങ്ങളൊക്കെ കുറേയൊക്കെ വിറ്റു, കുറേയൊക്കെ പണയത്തിലായി. അപ്പോൾ അങ്ങനെ ഇപ്പം എൻ്റെ കയ്യിലൊന്നും ഇല്ല, കള്ളം കയറിയ പോലും കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ദാ ഇത് കണ്ടോ, ഈ മാല എൻ്റെ താലിമാലേൻ്റെ സെയിം ഡിസൈനായിരുന്നു കേട്ടോ. ഇത് തന്നെയായിരുന്നു എൻ്റെ താലിമാല. അപ്പോൾ ഞാനത് പോയ സമയത്ത് മാല വിറ്റു. മാല വിറ്റ സമയത്ത് ഞാൻ വിചാരിച്ചു ഒരു ഇതിൻ്റെ സെയിം ഒരു സാധനം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരഞ്ഞു പിടിച്ച് വാങ്ങിച്ച മാലയാണിത്. ഇതും ഇപ്പോൾ പോയി, ഇതിൻ്റെ കളറൊക്കെ പോയിട്ടാണ് ഉള്ളത്. കണ്ടോ, കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, ഇതിൻ്റെ കളറൊക്കെ പോയി. അപ്പോൾ ദാ ഇത് ഇത്രയാണ് എൻ്റെ കയ്യിലുള്ളത്. അതാ ഈ ഒരു നെക്ലസ് ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ പോയപ്പോൾ വാങ്ങിയതിനകത്ത് നിന്ന് മാറ്റിയതാണ്. അതാണ് ഒരു നെക്ലസ്. പിന്നെ അതാ ഒരു മാലയുണ്ട്, ഇത് പൊട്ടിപ്പോയി, അത് കളയാതെ വെച്ചിരിക്കുന്നതാണ്. ഈ മാല എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇട്ടിരുന്ന മാലയാണിത്. അപ്പോൾ ഇത് കളയൂല. അതെനിക്ക് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കളയാനും മനസ്സേ വരുന്നില്ല. പിന്നെ ദാ ഇത് കണ്ടോ, ഒരു കമ്മൽ. ഇത് രണ്ട് വർഷം മുന്നേ വാങ്ങിയ കമ്മലാണ്. ഇവരുടെ ഏട്ടൻ്റെ പാർക്കിൽ ഫാമിലി മീറ്റ് നടക്കാറുണ്ട്. അപ്പോൾ അതിന് പോകാൻ നേരം ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ കമ്മലാണ് ഇത് കണ്ടോ. ഈ പ്രാവശ്യത്തെ ഫാമിലി മീറ്റിന് ഈ കമ്മൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഓക്കെ. പിന്നെ എൻ്റെ കയ്യിലുള്ള ഇടാൻ പറ്റുന്ന കമ്മലാണ് ഇത്. പിന്നെ ഒരു കമ്മൽ ഇത് ഇതാണ് കേട്ടോ. ഇത് ഞാനിവിടെ ഹരിപ്പാട് നിന്ന് വാങ്ങിയ കമ്മലാണ് നാട്ടിൽ പോയപ്പോൾ. പക്ഷേ ഇതിൻ്റെ കളർ വേഗം പോയി, ഒരാഴ്ച പോലും അതിൻ്റെ കളർ കിട്ടിയില്ല എനിക്ക്. നൂറ്റി എൺപത് രൂപയായി ഈ കമ്മലിന്. എന്നിട്ടത് ആഗ്രഹിച്ച് വാങ്ങിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ജിമുക്ക കമ്മലുകൾ. അപ്പം അത് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പക്ഷേങ്കിൽ പറ്റിച്ച് വേഗം പോയി. അപ്പോൾ ഓക്കെ, കമ്മൽ കണ്ടില്ലേ? ഇതെൻ്റെ കല്യാണ സമയത്ത് വെച്ചിരുന്ന നെറ്റിച്ചുട്ടിയാണ്. ഈ സാധനമൊക്കെ പോയി, പൊട്ടിപ്പോയി, അതുകൊണ്ട് ഇടാൻ പറ്റത്തില്ല. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയ സമയത്ത് അവിടെ നിന്ന് എനിക്കൊരു ചേച്ചി തന്നെയാണിത്. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന കമ്മലാണ് കേട്ടോ. ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഈ കമ്മൽ കണ്ടോ? ഈ കമ്മൽ ഞാൻ കണ്ണൂരിൽ നിന്ന് ഒരു വിഷുവിന് അവിടെ മേള നടക്കും കണ്ണൂർ. അപ്പം ഞാൻ മേളയ്ക്ക് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതെനിക്കൊരു ലെവലേശം ചേരാത്ത കമ്മലാണ്. ഇതെന്ത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചതെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. എനിക്കിഷ്ടമല്ല ഈ കമ്മൽ. കളഞ്ഞിട്ടില്ല, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ കമ്മൽ. പിന്നെ ദാ ഇത് ബാംഗ്ലൂർ പോയപ്പോൾ വാങ്ങിച്ചതിനകത്ത് നിന്ന് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കമ്മലാണ് അത്. ഇതൊക്കെ ദാ ഓരോന്നേ ഉള്ളൂ. ഇതിൻ്റെ ഓരോന്നൊക്കെ കാണാണ്ട് പോയിട്ടാണ് ഉള്ളത്. മാനൂട്ടനെടുത്ത് കളയുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു കമ്മൽ, ഇതൊക്കെ നാൽപ്പത് രൂപ കമ്മലുകളാണ്. അതൊക്കെ ഒന്നേ ഉള്ളൂ. ദാ ഇതും ഒന്നേ ഉള്ളൂ. ഇത് നല്ല കമ്മലായിരുന്നു, മയിലിൻ്റെ പോലത്തെ കമ്മലുണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. അത് പോയി. ഇത് ഏച്ചീൻ്റെ മോളുടെ കമ്മലാണ്. അതിൻ്റെ ഇപ്പോൾ ഓരോ ഒന്നേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഇത് കണ്ടോ, ഇത് എന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ വാങ്ങിച്ച ഒരു മാലേൻ്റെ കൂടെ ഉള്ളതാട്ടോ. നെക്ലസൊക്കെ പൊട്ടിപ്പോയി. ഇതിൻ്റെ കമ്മൽ മാത്രം, അതും ഒരെണ്ണം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇത് കളയാൻ മനസ്സ് വരാത്തതുകൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാ വേറെ ഒരു കമ്മൽ. ഇതെല്ലാം ഒന്നേ ഉള്ളൂ കേട്ടോ. ഇടാൻ പറ്റാത്ത കമ്മലുകളാണ് ഈ കാണിക്കുന്നതൊക്കെ. കണ്ട് ഒരെണ്ണം, ഇതാ ഇതും ഒരെണ്ണേ ഉള്ളൂ. ഇത് പിന്നെ നമ്മൾ ജ്വല്ലറി സെറ്റ് വാങ്ങിയതിനകത്തുണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഒരെണ്ണം എടുത്തു, ഒരു സെറ്റ് ഞാനിങ്ങെടുത്തു. പിന്നെ ഇതാ ഒരു കമ്മൽ. ഇതിൻ്റെ ഒരെണ്ണം കാണുന്നില്ല. ഈ അടുത്ത സമയത്ത് വാങ്ങിച്ച കമ്മലാണ്. എല്ലാം മാനൂട്ടനെടുത്ത് കളയുന്നതാണ്. ഇനിയിപ്പോൾ ഇത് തപ്പിയെടുക്കണം ഇതിൻ്റെ ഒരെണ്ണം. ഇപ്പം ഇതേ ഉള്ളൂ. ഇതാ എനിക്കിങ്ങനത്തെ ജിമിക്കയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേങ്കിൽ കളറ് പോവും കേട്ടോ, കളറ് നിൽക്കൂല, ഒരുമാതിരി കളറെല്ലാം പോയിട്ട് ഒരുമാതിരി ആയിപ്പോയി. അതുകൊണ്ട് ഇതിടാൻ പറ്റത്തില്ല. ഇതാ ഇതെനിക്ക് അക്ക തന്ന കമ്മലാണ്. ഇത് ഒരെണ്ണേ ഉള്ളൂ ഇപ്പോൾ. ഇതാ ഇതും ഒരെണ്ണേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ. അപ്പം ഇതിനകത്ത് ഇടാൻ പറ്റുന്നത് ഒന്ന് രണ്ട് ജോഡി കമ്മലുകളല്ലാതെ ഒന്നും ഇടാൻ പറ്റില്ല. ഈ കമ്മലും ഫാമിലി മീറ്റിന് ഇടുന്ന കമ്മലാന്ന് പറഞ്ഞില്ലേ, അത് രണ്ടുമേ ഉള്ളൂ ഇപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയ കമ്മൽ. പിന്നെ മാല ഞാൻ പറഞ്ഞില്ലേ, മാല ഞാൻ അധികവും ഇത് തന്നെയാണ് ഉപയോഗിക്കൽ കണ്ടോ. എന്താ ഈ മാലയാണ് ഉപയോഗിക്കൽ ഇപ്പോൾ. മറ്റതും ഉണ്ട് കേട്ടോ, ചാനൽ സ്റ്റാർട്ടാക്കിയ സമയത്ത് ഉപയോഗിച്ചത്. ഇത് രണ്ടുമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കണേ. വേറെ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഇതുപോലെയൊക്കെ തന്നെയാണ് എൻ്റെ കയ്യിലുള്ള ഡ്രസ്സിൻ്റെ കളക്ഷൻസും. വേറെ അധികം സാധനങ്ങളൊന്നും ഇല്ല. ഒന്ന് രണ്ട് നല്ല ചുരിദാറേ ഉള്ളൂ പുറത്ത് പോകുമ്പോൾ ഇടുന്നത്. അത് തന്നെയാണ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ ഉപയോഗിക്കാത്ത എന്താണെന്ന് വെച്ചാൽ, ഡാൻസ് പഠിക്കാൻ ഡാൻസിൻ്റെ വീഡിയോ ആകുമ്പോൾ നമ്മൾ കളിക്കുമ്പോൾ എന്തായാലും ഡ്രസ്സ് വിയർക്കും അല്ലേ. ഡ്രസ്സ് വിയർത്ത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് പന്നം പറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പ്രയാസം, കാരണം അത് അതിട്ടിട്ടാണ് എവിടെയെങ്കിലും പോകുമ്പോൾ പോകുന്നത്. അപ്പോൾ അത് നശിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ആ ഡ്രസ്സൊന്നും ഉപയോഗിക്കാത്തത്. പിന്നെ എൻ്റെ കയ്യിൽ ഡ്രസ്സും ഈ സാധനങ്ങളൊക്കെ ഞാൻ വളരെ ചുരുക്കം സാധനങ്ങളാണ് ഉപയോഗിക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ കാണിച്ചതിനകത്തുനിന്ന് എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ അയച്ചു തരാം. ഞാൻ വലിയ റേറ്റൊന്നും എടുക്കുന്നില്ല, ചെറിയ റേറ്റിനാണ് സാധനങ്ങളൊക്കെ കൊടുക്കണേ. ഞാൻ പിന്നെ ഇത് അങ്ങനെ ഒരു പർപ്പസിലെടുത്ത വീഡിയോ അല്ലാത്തതുകൊണ്ടാണ് റേറ്റും കാര്യങ്ങളൊന്നും പറയാഞ്ഞേ. പിന്നെ എനിക്ക് തോന്നുന്നു അതൊക്കെ ഓൺലൈനിൽ വാങ്ങുന്നതിലും എല്ലാവർക്കും അടുത്തൊക്കെ തന്നെ സാധനങ്ങൾ കിട്ടുമല്ലോ. അങ്ങനത്തെ സാധനങ്ങളല്ലേ ഉള്ളൂ എൻ്റെ കയ്യിൽ, വലിയ സാധനങ്ങളൊന്നും ഇല്ല. അപ്പം വലിയ വലിയ വിലേൻ്റെ അല്ലെങ്കിൽ ഭയങ്കര ക്വാളിറ്റി പ്രൊഡക്റ്റൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ റേറ്റും കാര്യങ്ങളൊന്നും പറയാഞ്ഞേ. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇനി നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഓക്കെ, ബൈ.